ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവശിവ, ഓം നമ ശിവായ. ഇന്ന് പറയാൻ പോകുന്നത് വീടിൻ്റെ ഞാനീ പറയുന്ന വാതിലിന് സമീപം ഞാനീ പറയുന്ന രീതിയിൽ ഒരു കർപ്പൂരം നിങ്ങളൊന്ന് കാണിച്ചു നോക്കുക. ആ വീട്ടിലേക്ക് സമ്പത്തും സമൃദ്ധിയും ഭഗവാൻ അനുഗ്രഹിച്ചാൽ ലക്ഷങ്ങളും ഒഴുകി വരുമെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മൾ അത് ചെയ്തിട്ട് പ്രയത്നിക്കുക കൂടെ വേണം. അപ്പോൾ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം, വിശദമായിട്ട് പറഞ്ഞുതരാം. ഒന്ന് ചെയ്തു നോക്കുക. ഏത് വീട്ടിലും സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും സകലവിധ ദോഷങ്ങളും മാറി വലിയ ഐശ്വര്യത്തിലേക്കും, അതുപോലെ ഏത് തരത്തിലുള്ള ദൃഷ്ടിദോഷം, നാഗദോഷം, ഏത് ദോഷങ്ങളെ മാറ്റാനുള്ള ശക്തി ഈ ഒരു കർപ്പൂരം കൊണ്ടുള്ള വിദ്യയ്ക്കുണ്ട്. കലഹങ്ങളെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, സാമ്പത്തിക പ്രതിസന്ധികളെ, കടബാധ്യതകളെ എന്ന് വെച്ചാൽ നമ്മൾ പ്രയത്നിക്കുക കൂടെ വേണം. അപ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ഈശ്വരൻ തരുന്ന കഴിവുകൾ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. അതോടൊപ്പം ഈ ഒരു പ്രാർത്ഥനയും കൂടെ ചെയ്താൽ നമുക്ക് പുതിയ പുതിയ ജീവിതത്തിൽ നല്ല വരുമാനത്തിനുള്ള കാര്യങ്ങൾ, ജീവിതത്തിൽ സാമ്പത്തികത്തിനുള്ള ഒരു വഴികൾ തെളിഞ്ഞു വരുമെന്നുള്ളതാണ്. അങ്ങനെ സാമ്പത്തികം മാറി എത്ര എത്രയോ അനുഭവങ്ങൾ അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ചെറിയൊരു കാര്യം നിങ്ങളത് ചെയ്തു നോക്കുക. ഒരു വലിയ വളരെ തുച്ഛമായ ഒരു കർപ്പൂരത്തിന് തന്നെ എത്ര രൂപയാകും? ഒരു കർപ്പൂരം കൊണ്ട് ഈ പറയുന്ന രീതിയിൽ ചെയ്തു പോകുക. അല്ലെങ്കിൽ ഒരു പാക്കറ്റ് കർപ്പൂരത്തിന് തന്നെ ആകും. അത് പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്കുക. പറയുന്ന സ്പോട്ടിൽ നിന്ന് കർപ്പൂരം ഒന്ന് കാണിക്കുക. വീടിൻ്റെ മാറ്റം വരുമല്ലോ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം വിശ്വാസത്തോടെ ചെയ്യുക. ചെയ്തവരുടെ എല്ലാം ജീവിതത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് പറയുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. എങ്ങനെ ചെയ്യുന്നെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഏതൊരു സാധാരണക്കാരനും ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്ന ലളിതമായ വഴിപാടുകളും ഒക്കെ പറയാം. പിന്നെ വീട് പറയാറുള്ളൂ. പിന്നെ വീട്ടിൽ ചെയ്യാവുന്ന നല്ല പ്രാർത്ഥനകളും ഒക്കെ പറയാറുള്ളൂ. ചെയ്യുന്ന രീതി പറയും. കേട്ട് ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ട് മാറ്റമൊന്നും ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. നിങ്ങളുടെ വിശ്വാസം അവിടെ കൊടുക്കേണ്ടി വരും. പിന്നെ നിങ്ങളുടെ പ്രയത്നം കൂടെ കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഇതാണ് സാഹചര്യം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം അറിയണം, അത്യാവശ്യ കാര്യം നിങ്ങൾക്കൊരു പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ വളരെ ചുരുക്കി ഒരു ചെറിയ വോയിസായിട്ട് ഇടുക. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ എനിക്കറിയാവുന്ന നല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിന് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനും ചിലർ ഫീസ് ഇടാറുണ്ട്, ഞാൻ തിരിച്ചിടും, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ വിശകലനം ചെയ്യുന്നതിന് മാത്രം മതി. അതും വളരെ ചെറിയൊരു നിശ്ചിത തുക ഞാൻ പറയത്തുള്ളൂ. നമ്മൾ അതിനുവേണ്ടി ആ ബുദ്ധിമുട്ടുന്നതിലും വളരെ തുച്ഛമായ ഒരു തുകയാണ് പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ട. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു കാര്യം വേണേൽ ചോദിച്ചാൽ ചുരുക്കി ചോദിക്കണം. എനിക്കറിയാം നല്ല കാര്യമാണ് ഞാൻ പറഞ്ഞുതരാം. അത് ആത്മാർത്ഥമായിട്ടേ പറയത്തുള്ളൂ.
എന്തായാലും ജീവിതത്തിൽ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് വരികയാണ്. അപ്പം സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം നേരിട്ട് വിളിച്ചാൽ കിട്ടത്തില്ല, ഫോൺ നേരിട്ട് വന്നാലും കാണാൻ പറ്റത്തില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അപ്പോൾ ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അപ്പോൾ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പോൾ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ, വിഷയത്തിലേക്ക് വരികയാണ്. അതായത് നമ്മളുടെയൊക്കെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ചെറിയ കാര്യമാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു പ്രധാന വാതിൽ കാണും. നമ്മൾ ആ പ്രധാന വാതിലിൽ കൂടിയാണ് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നതും, നമ്മൾ ജോലിക്കൊക്കെ പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നതും വെളിയിൽ നിന്ന് വീട്ടിലേക്ക് കയറുന്നതും. മിക്കവാറും നമ്മളുടെ ആ റോഡിന് അഭിമുഖമായിട്ട് ആയിരിക്കും പ്രധാന വാതിൽ വരുന്നത്. അപ്പോൾ ഈ പ്രധാന വാതിലിന് സമീപം നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്താൽ മതി. വെളിയിലേക്ക് നോക്കി പ്രധാന വാതിലിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട്, അതായത് വീടിനുള്ളിൽ നിന്നുകൊണ്ട് വെളിയിലേക്ക് നോക്കി ഒരു കർപ്പൂരം എടുക്കണം. മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ, വീഡിയോ മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. അറ്റം മൂലം കണ്ടിട്ടൊന്നും ചെയ്യരുത്. അത് മുഴുവൻ മനസ്സിലാക്കി ചെയ്താൽ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകും. അത് മതി ജീവിതത്തിൽ ഒരു നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അത് ഒരു 5-ഓ 10-ഓ മിനിറ്റ് നിങ്ങൾ അത് ശരിയായിട്ട് മനസ്സിലാക്കി എടുത്താൽ ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കും രക്ഷപ്പെടുന്നത്. അതുകൊണ്ട് അറ്റം മൂലം കണ്ടിട്ട് പോകരുത് കേട്ടോ. ഞാനെന്നല്ല, ആര് പറഞ്ഞാലും മുഴുവൻ കേൾക്കുക. അപ്പം ഒരു കർപ്പൂരം നെയ്യിൽ മുക്കി, ശ്രദ്ധിച്ച് കേട്ടോണം, നെയ്യിൽ മുക്കിയിട്ട് ഒരു ചെറിയ തട്ടത്തിൽ, തട്ടമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ തട്ടം മതി, അല്ലെ ഇതുപോലത്തെ ഒരു തട്ടം, മനസ്സിലായില്ലേ, ചെറിയൊരു തട്ടം. ഈ തട്ടത്തിൽ ഇപ്പം ഞാനിത് നാണയം വെച്ച തട്ടമാണ്. ഇത് നിങ്ങൾ നാണയമൊന്നും വെക്കണ്ട, സാധാരണ തട്ടം മതി. ഇത് നാണയം കൊണ്ടുള്ളൊരു വിദ്യ ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ അതെൻ്റെ മേശപ്പുറത്ത് ആ നാണയം വെച്ച തട്ടം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് വെച്ചാണ്. നിങ്ങൾ നാണയമൊന്നും വെക്കണ്ട, സാധാ ഒരു തട്ടം എടുക്കുക. തട്ടത്തിനകത്തൊന്നും വേണ്ട. ആ തട്ടത്തിനകത്ത് ഈ കർപ്പൂരം കൊണ്ടുള്ള വിദ്യ ചെയ്യുമ്പോഴുള്ള കാര്യം പറയുന്നത്, ആ തട്ടത്തിനകത്ത് നെയ്യിൽ മുക്കിയ ഒരു കർപ്പൂരം, ഒറ്റ കർപ്പൂരം വെക്കുക. വെച്ചിട്ട് അത് കത്തിച്ചിട്ട്, ഇനി കർപ്പൂരം ഒരു 3 കർപ്പൂരം വെക്കുവാണെങ്കിൽ നല്ലതാണ്. കാരണം ഒന്നിനെക്കാട്ടും നല്ലതൊരു 3 എണ്ണം വെക്കുന്ന, 3 കർപ്പൂരം നെയ്യ് മുക്കി തട്ടത്തിൽ വെച്ചിട്ട് ഈ മന്ത്രം ജപിക്കണം. ഓം നമോ വെങ്കടേശായ നമ എന്ന് പറഞ്ഞ് പ്രധാന വാതിലിന് മുന്നിൽ, അതായത് വീടിൻ്റെ അകത്ത് നിന്നാണ്, വീടിൻ്റെ വെളിയിൽ നിന്നല്ല, വീടിൻ്റെ അകത്ത് നിന്ന് വെളിയിലേക്ക് നോക്കി പ്രധാന വാതിലിൻ്റെ അവിടെ നിന്നു ഓം നമോ വെങ്കടേശായ എന്ന് പറഞ്ഞ് വലത്തോട്ടൊന്ന് ഒഴിയുക. ആ വാതിലിന് ഒഴിഞ്ഞാൽ മതി. എന്നുവെച്ചാൽ വാതിൽ, ഞാൻ വാതിലിൻ്റെ പൊക്കത്തിലല്ല, വാതിലിൻ്റെ അവിടെ നിന്നുകൊണ്ട് ആ വാതിലിനുള്ളിൽ, ആ കട്ടളയ്ക്കുള്ളിൽ, ആ വാതിലിനുള്ളിൽ ഇങ്ങനെ ഒഴിഞ്ഞാൽ മതി. അപ്പം ഓം നമോ വെങ്കടേശായ എന്ന് ജപിച്ച് വലത്തോട്ടൊന്ന് ഒഴിയുക. പിന്നെ ഓം നമോ ശ്രീനിവാസായ എന്ന് ജപിച്ചൊന്ന് ഒഴിയുക. പിന്നെ ഓം ശ്രീനിലയായ വിദ്മഹേ വെങ്കടേശായ ധീമഹി തന്നോ ഹരി പ്രചോദയാത് എന്ന് ജപിച്ചു ഒന്നൊഴിയുക. വീണ്ടും അവസാനം ഓം നമോ വെങ്കടേശായ ഓം നമോ ശ്രീനിവാസായ ഒഴിഞ്ഞു നിർത്തുക. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ മന്ത്രങ്ങൾ ഞാൻ എഴുതിയിടാം, അതുകൂടെ നോക്കിയിട്ട് നിങ്ങൾ ജപിക്കാവുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ നിത്യേന രാവിലെ സാധിക്കുമെങ്കിൽ സൂര്യോദയത്തിന് മുമ്പ് ചെയ്യണം, ഒരു 6:30-ക്ക് മുമ്പ്. ഇനി അതല്ല, നമുക്കിപ്പോൾ 6:30-ക്ക് മുമ്പ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ 6:30 കഴിഞ്ഞ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. സാധിക്കുന്നവർ 6:30-ക്ക് മുമ്പ് ചെയ്യുക, അല്ലാത്തൊരു 6:30 കഴിഞ്ഞ് ചെയ്താലും ഫലം ലഭിക്കും. നിത്യേന രാവിലെ ചെയ്യുക. ആ വീട്ടിലെ ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. അത് നമ്മളത് നിത്യേന ചെയ്താൽ നിങ്ങളുടെ വിശ്വാസവും കൂടെ, ആ ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ ആരാണ്? തിരുപ്പതി വെങ്കടാചലപതി. ആ ഭഗവാനിൽ നിങ്ങളുടെ വിശ്വാസം മനസ്സുകൂടി, ശുദ്ധമായ മനസ്സുകൂടി ആ ഭഗവാനിൽ സമർപ്പിച്ചാൽ നിങ്ങളിത് ഭഗവാൻ ഇന്നല്ലേ നാളെ നിങ്ങളെ വലിയ സമ്പന്നനാക്കും. ലക്ഷങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകി വരും ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ. അവിടെ നിങ്ങളുടെ മനസ്സ് സമർപ്പിക്കണം, നിത്യവും ചെയ്യുക, പിന്നെ നിങ്ങൾ പ്രയത്നിക്കുക കൂടെ ചെയ്യുക. അപ്പോൾ ജീവിതത്തിൽ വലിയ ഐശ്വര്യങ്ങൾ ഉണ്ടായി വരും. ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ ദുരിതങ്ങൾ മാറാൻ, ധനസമൃദ്ധി ഉണ്ടാകാൻ, ദൃഷ്ടിദോഷം, നാഗദോഷം തുടങ്ങിയ ഏത് ദോഷങ്ങളും മാറിക്കിട്ടുമെന്നുള്ളതാണ്. മാത്രമല്ല സമ്പത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം നൽകാൻ ശക്തിയുള്ള ഈശ്വരനാണ് തിരുപ്പതി വെങ്കടാചലപതി. തിരുപ്പതി വെങ്കടാചലപതിയുടെ ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ് ചെയ്ത നിരവധി ആളുകളുണ്ട്. അത്തരത്തിലുള്ള ബിസിനസ്സുകാരുണ്ട്, അല്ലാത്തവരുണ്ട്. അവരുടെയൊക്കെ അനുഭവങ്ങൾ 1500-ലേറെ ഞാൻ വീഡിയോ ഇട്ടതിൽ കുറേ പുറകിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവർക്കൊക്കെ പ്രയോജനം ലഭിച്ച കാര്യങ്ങളാണ്. ഇത് ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ കർപ്പൂരം തെളിയിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേക ശക്തിയുണ്ട്. ആ വീട്ടിൽ കലഹങ്ങൾ മാറും, ധനസമൃദ്ധി ഉണ്ടാകും, സമ്പത്തുണ്ടാകും, മംഗളകാര്യങ്ങൾ നടക്കും. ഇപ്പോൾ ഒരു വാഹനം മേടിക്കുക, അല്ലെങ്കിൽ ഒരു വിവാഹങ്ങൾ നടക്കാത്തവർക്ക് നടക്കുക, അല്ലെ പുതിയ പുതിയ സാമ്പത്തികത്തിനുള്ള വരുമാന മാർഗത്തിനുള്ള തൊഴിലുകൾ നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുക, നമുക്ക് സാമ്പത്തികത്തിന് വരുമാനത്തിനുള്ള പുതിയ പുതിയ മാർഗങ്ങൾ വരിക, സന്തോഷമുണ്ടാകുക, സമാധാനമുണ്ടാകുക എന്ന് വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും നൽകാൻ ശക്തിയുള്ള മന്ത്രങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ജപിക്കണം. ആദ്യം ഓം നമോ വെങ്കടേശായ എന്ന് ജപിച്ചു, ഒരു തവണ വലത്തോട്ട് ഒഴിയുന്നു. പിന്നെ ഓം നമോ ശ്രീനിവാസായ എന്ന് ജപിച്ച് വലത്തോട്ട് ഒഴിയുന്നു. ഞാനിങ്ങനെ വലത്തുനിന്ന് കാണിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ അത് ഇടത്തായിട്ടായിരിക്കും കാണിക്കുന്നത്, അത് ക്യാമറയിൽ കാണുന്നതുകൊണ്ടാണ്. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ കേൾക്കുക, വലത്തോട്ട് തന്നെ ഒഴിയുക കേട്ടോ. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ ചിലപ്പോൾ വീഡിയോയിൽ അത് ഇങ്ങനെ, ഞാൻ ഇത് വലത്തോട്ട് തന്നെയാണ് ഞാൻ കാണിക്കുന്നത്, പക്ഷേ വീഡിയോ ചിലപ്പോൾ ഇടത്തോട്ടായിട്ട് കാണും. അത് ചിലപ്പോൾ ഈ ക്യാമറയിൽ അങ്ങനെ കാണുന്നതുകൊണ്ടാണ്. നിങ്ങൾ പറഞ്ഞത് കേൾക്കുക, വലത്തോട്ട് തന്നെ ഒഴിയണം. ആദ്യം ഓം നമോ വെങ്കടേശായ നമ എന്ന് തന്നെ ജപിക്കണം കേട്ടോ. ഓം നമോ വെങ്കടേശായ നമ, ഓം നമോ ശ്രീനിവാസായ നമ. എന്നിട്ട് ഈ പറയുന്ന മന്ത്രം ജപിക്കണം. ഓം ശ്രീനിലയായ വിദ്മഹേ വെങ്കടേശായ ധീമഹി തന്നോ ഹരി പ്രചോദയാത്.
അത് കഴിഞ്ഞ് വീണ്ടും ജപിക്കണം. ഓം നമോ വെങ്കടേശായ നമ, ഓം നമോ ശ്രീനിവാസായ നമ. അങ്ങനെ വേണം, ആ ക്രമത്തിൽ വേണം ജപിച്ച് നിർത്താൻ. അതിലാണ് അതിൻ്റെ രഹസ്യം കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഭഗവാനെ തിരുപ്പതി വെങ്കടാചലപതിയോടുള്ള മനസ്സിൽ കണ്ടുകൊണ്ട് ഭഗവാനെ എന്ന് വിളിച്ചാൽ മതി. നിങ്ങളെനിക്ക് പണം വേണമെന്നോ സമ്പത്ത് വേണമെന്നോ ഒന്നും പറയണ്ട. നിങ്ങളുടെ മനസ്സ് ഭഗവാനെ തിരുപ്പതി ഭഗവാനെ വെങ്കടേശ എന്ന് നിങ്ങളുടെ മനസ്സങ്ങ് ചെന്നാൽ മതി. എന്നിട്ട് ഈ മന്ത്രം വാ കൊണ്ട് തന്നെ ജപിക്കണം. നിത്യേന രാവിലെ ചെയ്യുക. ആ വീട്ടിൽ എല്ലാം ഒരു ദിവസം ചെയ്തുകൊണ്ട് മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. നിത്യേന ചെയ്യുക. ഒരു 21 ദിവസം കഴിയുമ്പോൾ, ചിലർക്ക് ആദ്യം ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. ചിലർക്ക് ചിലപ്പം കുറച്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും മാറ്റം ഉണ്ടാകുന്നത്. അതൊക്കെ നമ്മളുടെ ആ വിശ്വാസവും ഭക്തിയും പോലിരിക്കും. അപ്പോൾ അത് എന്തായാലും മാറ്റം ഉണ്ടാകും. ഭഗവാനെ മനസ്സ് ചെയ്യുന്ന ആത്മാർത്ഥത്തോടെ ചെയ്താൽ ജീവിതം മാറും. കാരണം അങ്ങനെ മാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ആ വിശ്വാസത്തോടെ നിങ്ങൾ ആവർത്തിക്കുക, ദിവസവും ചെയ്യുക. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. സാമ്പത്തികം അതുപോലെ ഭഗവാൻ തരും. കാരണം തിരുപ്പതി വെങ്കടാചലപതി അനുഗ്രഹിച്ചതാണ്. ഈ പല ബിസിനസ്സുകാരും തിരുപ്പതി വെങ്കടാചലപതിയെ വിളിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഞാൻ പറഞ്ഞിട്ട് തന്നെ എത്രയോ എത്രയോ എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്നവർ, ഞാൻ നോക്കി പറഞ്ഞു കൊടുത്തവർ ഒക്കെ വെങ്കടാചലപതിയെ വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടായിട്ടുമുണ്ട് ജീവിതത്തിൽ. അപ്പോൾ അത് നമ്മുടെ ബോധം ആ സമ്പത്തെന്നുള്ള എനർജിയുമായി ബോധവുമായി ലയിക്കുമ്പോഴാണ് നമുക്ക് മാറ്റം ഉണ്ടാകുന്നത്. അത് ലയിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഈശ്വരീയമായ ഒരു അനുഗ്രഹം കൂടെ വേണം. അപ്പോഴത് തിരുപ്പതി വെങ്കടാചലപതി എന്ന് പറഞ്ഞാൽ സമ്പത്ത് നൽകുന്ന, സമ്പത്തിൻ്റെ അല്ലെങ്കിൽ സമ്പത്തുള്ളവർ വിളിക്കുന്ന ഒരു ഈശ്വരനാണ്. വലിയ വലിയ സമ്പന്നന്മാർ വിളിക്കുന്ന ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ അത് നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി വരും. നമുക്കൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ആ മാറ്റം ഉണ്ടാകാൻ വേണ്ട കാര്യം ചെയ്യുമ്പോഴേ മാറ്റം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഏത് കാര്യം ചെയ്താലും ആ മാറ്റം ഉണ്ടാകത്തില്ല. ഇപ്പം ഞാൻ ശിവയോഗിയാണ്, ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. എനിക്ക് ശിവാനുഭവം ഉണ്ടാകണമെങ്കിൽ കൃത്യമായ ശരിയായ ഗുരുവിൽ നിന്ന് ശരിയായ വിദ്യ സ്വീകരിച്ച് ശരിയായ രീതി ചെയ്താലേ എനിക്ക് ആ ശിവബോധം ഉണ്ടായി വരത്തുള്ളൂ. അല്ലാതെ തെറ്റായിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ പോയാലോ തെറ്റായ ഗുരുവിൻ്റെ പുറകെ പോയാലോ ഒന്നും ആ ഒരു ബോധം ഉണ്ടായി വരത്തില്ല. ഞാൻ ക്രിയാകുണ്ടലി പ്രാണായാമം ചെറുപ്പത്തിൽ സ്വീകരിച്ചതാണ്. അപ്പോൾ അത് ഞാൻ ശരിയായ ഗുരുവിൽ നിന്ന് ശരിയായി സ്വീകരിച്ചാലേ എനിക്കത് അനുഭവമായിട്ട് വരത്തുള്ളൂ. അല്ലാതെ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുപോലെ തന്നെയാണ് വഴിപാടും. നമ്മൾ ഏത് കാര്യമാണേലും നമ്മൾ ശരിയായി അതിനെക്കുറിച്ച് മനസ്സിലാക്കി ശരിയായിട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത് പ്രയോജനം ഉണ്ടാകുന്നത്. അല്ലാതെ ചെയ്തെന്ന് പറയുന്നതിനൊരു അർത്ഥമില്ല. ചെയ്തെന്ന് പറഞ്ഞാൽ മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നില്ല. ചെയ്തെന്ന് കരുതി മാറ്റം ഉണ്ടാകത്തില്ല. ശരിയായിട്ട് ചെയ്താലേ മാറ്റം ഉണ്ടാകത്തുള്ളൂ. അത് നിങ്ങളുടെ മനസ്സവിടെ സമർപ്പിക്കണം, നിങ്ങളുടെ വിശ്വാസം അവിടെ സമർപ്പിക്കണം. അതിന് കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. നിങ്ങളുടെ പ്രയത്നവും കൂടെ അവിടെ സമർപ്പിക്കണം. അപ്പോഴാണ് മാറ്റം വരുന്നത്. ഇത് ചെയ്തിട്ട് വീട്ടിൽ കയറി ജോലി ചെയ്യാതിരുന്നാൽ എന്തുണ്ടാകും? പട്ടിണി കൊണ്ട് മൂട്ടയിടും. നമ്മൾ ഈശ്വരാധീനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈശ്വരൻ പ്രവർത്തിക്കാനുള്ള കഴിവാണ് നൽകിയിരിക്കുന്നത്, അല്ലാതെ നമ്മുടെ മുന്നിൽ കൊണ്ടെല്ലാം ഇട്ടു തരുമെന്നല്ല. എല്ലാ പക്ഷികൾക്കും ഈശ്വരൻ ആഹാരം കൊടുക്കാറുണ്ട്, പക്ഷെ ഒന്നിനെ വായി കൊണ്ട് വെച്ച് കൊടുക്കാറില്ല. ആ ഭക്ഷണം കണ്ടെത്താനുള്ള ബുദ്ധിയും കഴിവും ആണ് പക്ഷികൾക്ക് കൊടുക്കുന്നത്. അവ കണ്ടെത്തുകയാണ്. നമുക്കും പുതിയ തൊഴിൽ കണ്ടെത്താൻ, പുതിയ ഐഡിയാസ്, അല്ലെ ഒരു പ്രവൃത്തി എങ്ങനെ ഫലപ്രദമായിട്ട് നമുക്ക് ഒരു തൊഴിൽ നമുക്ക് കൂടുതൽ സാമ്പത്തികം ഉണ്ടാകാൻ ചെയ്യാം, ഇങ്ങനെയുള്ള ആ ബോധമാണ് ഈശ്വരൻ നൽകുന്നത്. അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രവർത്തിക്കേണ്ടത് നമ്മൾ പ്രവർത്തിക്കുക തന്നെ വേണം. അതാണ് ശരിയായിട്ടുള്ള ആത്മീയമായ അറിവ്. നമ്മൾ പ്രവർത്തിക്കുക തന്നെ വേണം. ബോധമാണ് ഈശ്വരൻ നൽകുന്നത്, അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പറഞ്ഞു, താൻ പാതി ദൈവം പാതി. നമ്മുടെ ഭാഗം നമ്മൾ, നമ്മുടെ പാതി എന്നുള്ളത് നമ്മൾ ഫുൾ എഫേർട്ട് കൊടുക്കണം. അതാണ് ശരിയായ ഈശ്വരജ്ഞാനം. പച്ച ഈ സമ്പത്തുമായിട്ട് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, പണം വരുന്ന കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് പറയുന്നതാണ്. പച്ച കോട്ടൺ തുണി മേടിച്ച് നിങ്ങൾ അതുകൊണ്ട് സഞ്ചി തയ്ക്കണം. സഞ്ചി തയ്ച്ച് അതിൻ്റെ അകത്ത് ബാങ്ക് പാസ്ബുക്ക്, പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വയ്ക്കണം. നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്തോ, ഉറപ്പാണ് സാമ്പത്തികം വർദ്ധിക്കും. ഞാൻ പറഞ്ഞു, ഒരുപാട് ആളുകൾക്ക് അത് ഗുണം ചെയ്തിട്ടുണ്ട്. സാമ്പത്തികം വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. 10 രൂപയ്ക്ക് ചായ കുടിക്കാൻ പോലും പൈസ ഇല്ലാത്തവർ ഇതുപോലുള്ള ചില കാര്യങ്ങൾ ചെയ്ത് ഒരു ദിവസമോ 2 ദിവസമോ കൊണ്ടല്ല, സ്വന്തമായിട്ടൊക്കെ ചില തൊഴിലുകൾ ചെയ്യാൻ പറ്റി. അത് ഇന്ന് അതിൽ കൂടുതൽ ആത്മാർത്ഥ ഉണ്ടായി. അങ്ങനെ ലക്ഷങ്ങൾ സമ്പാദിച്ചവരുണ്ട്. ഒരു ദിവസമോ 2 ദിവസമോ കൊണ്ടല്ല. നമ്മളെപ്പോഴും സമ്പന്നനാണെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അല്ലെ നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ കൂടുതൽ വരുമാനം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഉള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴേ സമ്പത്ത് ഉണ്ടാകത്തുള്ളൂ. ഇപ്പം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും മാറ്റം ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണേലും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റമില്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കണം, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോഴേ മാറ്റം ഉണ്ടാകത്തുള്ളൂ. എപ്പോഴും ഹാർഡ് വർക്ക് ചെയ്യുന്നവരല്ല കാശുണ്ടാക്കുന്നത്, ഇൻ്റലിജൻസ് കൊണ്ട് വർക്ക് ചെയ്യുന്നവരാണ് കാശുണ്ടാക്കുന്നത്. ആ ഇൻ്റലിജൻസ് ഈശ്വരൻ തരണം, മനസ്സിലായോ? ആ ബുദ്ധി ഈശ്വരൻ തരണം. അതിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ ബുദ്ധി ഈശ്വരൻ തരുമ്പോൾ നമ്മളത് പ്രയോജനപ്പെടുത്തണം. അപ്പം ഇതുപോലെയുള്ള ചില നല്ല അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ നിങ്ങളുടെ പ്രയത്നം കൂടെ ആകുമ്പോൾ അത് ജീവിതത്തിൽ മാറ്റം വരുത്തും. ഇപ്പം പച്ച കോട്ടൺ തുണി നിങ്ങൾ ജൗളിക്കടയിൽ നിന്ന് മേടിച്ചൊരു സഞ്ചി തയ്ച്ച് അതിൻ്റെ അകത്ത് പാസ്ബുക്ക്, അല്പം പണം, പിന്നെ നിങ്ങളുടെ സാമ്പത്തികമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ വെച്ച് നോക്കിക്കേ. എന്നിട്ട് ഇത് ഒരു ട്രോയി വെച്ച് പൂട്ടുക. ആവശ്യമുള്ളപ്പോൾ എടുക്കാം, എപ്പോഴും എടുക്കണ്ട, ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. ഇത് ചെയ്ത് നോക്കി. ഇങ്ങനെ ബാങ്ക് ഡെപ്പോസിറ്റിൻ്റെ സ്ലിപ്പ് വെച്ച് ബാങ്ക് ഡെപ്പോസിറ്റ് ഒന്നെന്നുള്ളത് 10 ലക്ഷമായി വർദ്ധിച്ചവരുണ്ട്. ഞാൻ ഭഗവാന്റെ മുന്നേ എന്നാണ് പറയുന്നത് കേട്ടോ, സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ രീതിയിൽ പച്ച കോട്ടൺ തുണിക്കകത്ത് പാസ്ബുക്ക്. അപ്പോൾ അതോടുകൂടി അവർക്ക് ഈശ്വരൻ പുതിയ വരുമാനത്തിനുള്ള അല്ലെങ്കിൽ പുതിയ തൊഴിൽ ചെയ്യാനുള്ള ഒരു ഇൻ്റലിജൻസ് കൊടുത്തു. അവരത് പ്രയോജനപ്പെടുത്തുകയും കൂടെ ചെയ്ത് സ്വന്തം നിലയിൽ തൊഴിലൂടെ ചെയ്ത ശേഷമാണ്. അല്ലാതെ ചുമ്മാ പച്ചപ്പട്ടിനകത്ത് വെച്ച് പച്ചക്കോട്ടൺ തുണിക്കകത്ത് വെച്ച് പണം ഉണ്ടാകുമെന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഈശ്വരൻ നമുക്ക് ഒരു വഴികൾ കാണിച്ചു തരും, അത് പുറകെ കൂടെ പ്രയോജനപ്പെടുത്തണം. അങ്ങനെയാണ്, അങ്ങനെ സമ്പത്തുണ്ടായവരുണ്ട്.
അതുപോലെ തന്നെ ഒരു ചെറിയൊരു തുക ഇതുപോലെ പച്ചക്കോട്ടൺ തുണിക്കകത്ത് വെച്ച് പൊതിഞ്ഞ് ഡ്രോയ്ക്കകത്ത് വെച്ച് പൂട്ടണം. എപ്പോഴും തുറന്ന് നോക്കരുത്, ആവശ്യമുള്ളപ്പോൾ നോക്കാം. അങ്ങനെ അത് നല്ലൊരു അവർക്ക് പിന്നെ ചിട്ടി ഒരു പ്രസ്ഥാനങ്ങളൊക്കെ വന്ന് കാശായി. അങ്ങനെ അവർ വലിയ രീതിയിൽ ഒരു സാമ്പത്തികത്തിലേക്ക് വന്ന ഒരു ആൾ എന്നെ വഴി തടഞ്ഞു നിർത്തി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു തന്ന വലിയൊരു ഉപകാരമാണ്, വീഡിയോ കണ്ട് ചെയ്തതാണ്. അങ്ങനെ എത്ര എത്രയോ ആളുകൾ. പക്ഷേ ഏതിനോട് നമ്മൾ സത്യസന്ധമായിട്ട് കാണിക്കണം, സത്യസന്ധമായിട്ട് ഏതൊരു കാര്യം ചെയ്യണം. പറഞ്ഞാൽ മനസ്സിലായോ? ഇന്നിപ്പം പലയിടത്തും ഈ ചിട്ടി പ്രസ്ഥാനങ്ങളൊക്കെ ആണെങ്കിലും പ്രൈവറ്റ് വ്യക്തികൾ നടത്തുന്നത് നമുക്കെല്ലാം വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ അവരോടും പറയുന്നു, എല്ലാം സത്യസന്ധമായിട്ട് നമ്മളൊരു കാര്യം ചെയ്യണം. അപ്പം നമുക്ക് ഈശ്വരനൊരു മേൽഗതി തരും. അത് എല്ലാവരോടും ഞാൻ പറയും, നിങ്ങൾ ലോൺ എടുത്താൽ ആ ലോൺ നിങ്ങൾ അടയ്ക്കണം. അവിടെ പിന്നെ അത് എഴുതി തള്ളുവെന്നോ അങ്ങനെ ഒന്നും പറഞ്ഞ് സൂത്രങ്ങളിൽ നടക്കരുത്. എല്ലാത്തിനോടും ഒരു നീതി പുലർത്തണം. അങ്ങനെയുള്ളവർക്ക് ഈ ജീവിതത്തിൽ അടിക്കടി ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. ഒരു സത്യം വേണം ജീവിതത്തിൽ. ഇപ്പം പച്ച കോട്ടൺ തുണി ധനം ഇതുപോലെ നൽകാൻ നല്ലതാണ്, ധനത്തെ ആകർഷിക്കാൻ നല്ലതാണ്, നമുക്ക് ധനവുമായി ബന്ധപ്പെട്ട ചിന്തകളുണ്ടാകും, നല്ലതാണ്. അതുപോലെ തന്നെ സർപ്പത്തിന് ഞായറാഴ്ചയും ബുധനാഴ്ചയും ഒരു മൺചട്ടിക്കകത്ത് അല്പം നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് നെയ്വിളക്ക് നമ്മുടെ സാധാരണ അടുത്തുള്ള ക്ഷേത്രത്തിൽ ആ ക്ഷേത്രത്തിൽ ദേവനല്ലേ ദേവിക്ക് വഴിപാട് ചെയ്ത ശേഷം സർപ്പത്തിൻ്റെ നട വന്ന് അവിടെ ആ സർപ്പത്തിൻ്റെ അകത്തോട്ട് വെക്കരുത്, ആ പടിക്കട്ട വെച്ചാൽ മതി. നാഗരാജാവിനെ പ്രാർത്ഥിച്ച് വെച്ചവർക്കൊക്കെ സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈയിടെ ഒരു ബിസിനസ്സുകാരൻ എന്നെ കണ്ടു. അദ്ദേഹം നല്ല ബിസിനസ്സുകാരനാണ്, പക്ഷേ കുറേ പ്രതിസന്ധിയുണ്ട്. ഞാൻ പറഞ്ഞു ഇത് ചെയ്യാൻ പറഞ്ഞു. ഞാനീ പറഞ്ഞ് ചെയ്ത ഒരാൾക്ക് വലിയ തുക കടം കിട്ടാനുണ്ടായിരുന്ന ഒരു രൂപയില്ലാതെ വലിയ തുക തന്നെ, ചെറിയ തുകയല്ല, കിട്ടി. അവർ സന്തോഷത്തോടെ ഇത് കരഞ്ഞോണ്ടാണ് എന്നോട് പറയുന്നത്. പിന്നെ ഒരുപാട് പേര് ജീവിതത്തിൽ സാമ്പത്തിക ഈ സർപ്പത്തിന് ചെയ്ത കാര്യം ചെയ്തുണ്ടായിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ പല പല ബിസിനസ്സുകാരും ചില ബിസിനസ്സുകാർക്ക് ചില രഹസ്യങ്ങളുണ്ട്. എന്താണെന്നറിയോ? അതാരും വെളിയിൽ പറയത്തില്ല. ഒന്ന് തിരുപ്പതി വെങ്കടാചലപതി, രണ്ട് ഈ ഇപ്പം ഈ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നാണയം വെച്ച് ഇവർ ഈ നാണയം മിക്കവാറും ഇടയ്ക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ നാണയത്തെ തഴുകി അവർ മന്ത്രങ്ങൾ ജപിക്കും. പിന്നെ ചിലർ ഹനുമാൻ സ്വാമിക്ക് തേങ്ങ സമർപ്പിച്ച് പ്രാർത്ഥിക്കും, അത് സാമ്പത്തികം വരാൻ നല്ലതാണ്. ചിലർ സർപ്പത്തിന് ചില കാര്യങ്ങൾ ചെയ്യും. അങ്ങനെയൊക്കെയാണ് അവർക്ക് ആര് തകർന്നാലും ചില ബിസിനസ്സുകാർ തകരാറില്ല. പക്ഷെ അതൊന്നും ആരും വെളിയിൽ പറയത്തില്ല. അവർക്ക് എന്നും കച്ചവടം കാണും. പക്ഷെ ഇതിലൊക്കെ ഉഴപ്പ് പറ്റുമ്പം, ഇതിലൊക്കെ ഒരു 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 കുറച്ച് കാശായി കഴിയുമ്പം ഇതൊക്കെ എന്താണെന്ന് തോന്നിയാൽ പോയി. അങ്ങനെ പലർക്കും തകർച്ച ഉണ്ടാകുകയും ചെയ്യാം. അപ്പം മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരല്ല, മറ്റുള്ളവർ നിന്ന് വ്യത്യസ്തമായി പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നവർക്കാണ് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്നത്. നിങ്ങൾക്കിപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് മാറ്റമില്ലെങ്കിൽ നിങ്ങൾ പുതിയ കാര്യങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതിനോട് കൂടുതൽ വിശ്വാസം പുലർത്തി ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ മാറ്റം വരും.
നമ്മൾ ആ ഒന്നുകിൽ ചെയ്യുന്ന കാര്യം ശരിയായിട്ട് വിശ്വാസം ഇല്ലാതെ ചെയ്യുന്നത്, അല്ലെങ്കിൽ വേണ്ട വിശ്വാസം അവിടെ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ശരിയായിട്ട് പഠിക്കാതെ ചെയ്യുന്നത്, ശരിയായിട്ട് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ജീവിതത്തിൽ പിന്നെ അതോടൊപ്പം നമ്മളെപ്പോഴും പരിശ്രമിക്കുകയും കൂടെ വേണം. പ്രയത്നം, നമ്മളുടെ കഴിവ് പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. അതുപോലെ തന്നെ വീട്ടിൽ ഞാൻ പറഞ്ഞു വലിയ കടലാടി പുകയ്ക്കണം, നല്ലതാണ്. അത് ഒരുപാട് പ്രയോജനമുള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ആവർത്തിക്കുന്നത്. കാരണം പുതിയതായിട്ട് കാണുന്നവർ വീഡിയോ കാണാത്തവരുണ്ട്, അവർക്കൊണ്ട് വേണ്ടി കൂടിയാണ്. നമ്മൾ പച്ചമരുന്ന് കടയിൽ പോയി ഒരു 30 രൂപ കൊടുത്താൽ ഒരു കെട്ട് വലിയ കടലാടി കിട്ടും. അത് കമ്പ, ആ കമ്പ് പുകച്ചിട്ട് ഓരോ മുറിയിലും കാണിക്കുക. കെട്ടുപോയാൽ വീണ്ടും കത്തിക്കുക, പേരിന് കാണിച്ചാൽ മതി. എന്നിട്ട് കെടുത്തി വെക്കാം, വീണ്ടും ആ കമ്പ് അടുത്ത ദിവസം കത്തിക്കുക. ദിവസം ആ കമ്പ് തന്നെ ഉപയോഗിക്കുക. ഒരു ദിവസം ഒരു നേരം കാണിച്ചാൽ മതി, നല്ലതാണ്. വീട്ടിൽ നല്ല മാറ്റം വരും. നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ സമ്പത്തുണ്ടാകാൻ വേണ്ടി, അല്ലെ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി, അല്ലെ കലഹങ്ങൾ മാറാൻ വേണ്ടി അതിന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്യുമ്പോഴാണ് അത് മാറുന്നത്. നമ്മൾ പലപ്പോഴും പറയും നമ്മുടെ വിശ്വാസം. ഇപ്പം ഞാനൊരു ഒരു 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 വ്യക്തിയാണെങ്കിൽ, ഇപ്പം ഞാനൊരു സമുദായ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്ന് വിചാരിക്കുക, ഉദാഹരണം, അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. പക്ഷെ ഞാൻ ക്ഷേത്രത്തിൽ പോകുമ്പം ഞാൻ അവിടെ കൊടുക്കേണ്ട ഒരു വിശ്വാസമുണ്ട്. ഈ വിശ്വാസങ്ങളെല്ലാം വ്യത്യസ്ത രീതിയാണ്. നമ്മളൊരു ഈശ്വരീയമായ കാര്യങ്ങൾ ചെയ്യുമ്പം കൊടുക്കേണ്ട വിശ്വാസം അത് കുറച്ചുകൂടി ഉയർന്ന തലത്തിലുള്ള വിശ്വാസമാണ്. എൻ്റെ ഒരു വ്യക്തിത്വത്തിന് ഭാഗമായിട്ട് എൻ്റെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ ഞാനൊരു കാര്യങ്ങൾക്ക് കൊടുക്കുന്ന വിശ്വാസം അത് മറ്റൊരു രീതിയിലുള്ള വിശ്വാസമാണ്. അപ്പോൾ ഈശ്വരീയമായ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അത്ഭുതങ്ങൾ ചെയ്യാൻ ശക്തിയുള്ളതാണ്. നമ്മളുടെ പല സിദ്ധന്മാരും അല്ലെ യോഗീശ്വരന്മാരും ഒക്കെ എത്രയോ യോഗീശ്വരന്മാർ അവരുടെയൊക്കെ ആ വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേക തലത്തിൽ നിന്നുകൊണ്ടാണ് അവർ പല അത്ഭുതങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈശ്വരനെ വിശ്വസിക്കുമ്പോൾ ഞാനെന്നുള്ള ചിന്തയില്ലാതെ, അഹങ്കാരങ്ങളോ അഭിമാനങ്ങളോ ഇല്ലാതെ ഒരു നിഷ്കളങ്കനായ കുട്ടിയെപ്പോലെ എൻ്റെ ഭഗവാനെ, അല്ലെ എൻ്റെ കൃഷ്ണ, അല്ലെ ഭഗവാനെ വെങ്കടാചലപതി, അല്ലെ വെങ്കടേശ, അല്ലെ എൻ്റെ ശിവഭഗവാനെ ശിവനെ എന്ന് വിളിച്ചാൽ പോലും അവിടെ ഒരു മന്ത്രമില്ലേ പോലും ആ വിളി അവിടെ കേൾക്കും. അത് നിങ്ങളുടെ തലയിലെഴുത്ത് മാറ്റും. പക്ഷെ നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം. ഇപ്പം ഗുരുരമയൊക്കെ എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുന്നിടത്ത് ഭഗവാനുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ആ മനസ്സ് അവിടെ മന്ത്രമൊന്നും വേണ്ട, അവിടെ ഒരു മന്ത്രവും വേണ്ട. കാരണം ആ ഹൃദയത്തിൻ്റെ ശുദ്ധിയാണത്. അതായത് മന്ത്രം, ഋഷി, ദേവത, ഛന്ദസ്, കീലകം ഒന്നും അറിയണ്ട. എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചാൽ അവിടെ ഭഗവാനുണ്ട്. കാരണം മനസ്സിൻ്റെ ശുദ്ധബോധമാണ് ഏറ്റവും പ്രധാനം. ഇത് ഋഷിമാരും സന്യാസിമാരും ഒക്കെ പ്രയോജനപ്പെടുത്തുന്ന അതാ. അല്ല അവർ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ 10 പേജുള്ള മന്ത്രങ്ങളൊന്നുമല്ല. ചിലപ്പോൾ ഒരക്ഷരം ജപിച്ചായിരിക്കും സിദ്ധി വരുത്തുന്നത്. അവർക്കറിയാം മനസ്സിൻ്റെ ആ രഹസ്യം. അവരുടെ വിശ്വാസമാണ്. യോഗിമാരുടെ എല്ലാം ഹൃദയത്തിലാണ് യോഗി ഹൃദ്യാനഗമ്യം ഈശ്വരൻ വസിക്കുന്നത്. എന്ന് വെച്ചാൽ ഹൃദയത്തിൽ വസിക്കുന്നത് വെച്ചാൽ അവരത്ര ശുദ്ധ ബോധത്തോടു കൂടിയാണ് ഈശ്വരനെ വിളിക്കുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ ഹൃദയത്തിൽ ധ്യാനിക്കുന്നതെന്ന് മാത്രമല്ല, എല്ലാ യോഗികളും ഹൃദയത്തിലൊന്നുമല്ല, പുറമധ്യത്തിൽ ധ്യാനിക്കുന്നവരുണ്ട്, പല രീതിയിൽ ധ്യാനിക്കുന്നവരുണ്ട്. യോഗി ഹൃദ്ധ്യാന ഗമ്യം എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് ഈശ്വരനെ അറിയുന്നതാണ് അതിൻ്റെ അർത്ഥം. എന്നുവെച്ചാൽ മനഃശുദ്ധി, ശുദ്ധമായ മനസ്സോടുകൂടി ആ ഈശ്വരനെ വിളിക്കുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അല്ലാതെ ഒരു കാര്യം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഫലം ഉണ്ടാകത്തില്ല, ഒരു പ്രാർത്ഥന ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഫലം ഉണ്ടാകണമെന്നില്ല, ഒരു വഴിപാട് ചെയ്തെന്ന് കരുതി ഫലം ഉണ്ടാകണമെന്നില്ല, ഒരു തൊഴിൽ ചെയ്തെന്ന് കരുതി അതിന് ഡെവലപ്മെൻറ്റ് ഉണ്ടാകണമെന്നില്ല. എല്ലാം ഹൃദയം കൊണ്ട് ആത്മാർത്ഥമായിട്ട് ശുദ്ധമായ മനസ്സോടുകൂടി ചെയ്യണം. ശുദ്ധമെന്ന് പറഞ്ഞാൽ അവിടെ ആത്മാർത്ഥതയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരും. ഇവിടെ ഒരു തൊഴിലാണേലും ഞാനും കുടുംബം ഇതുകൊണ്ടാണല്ലോ ജീവിക്കുന്നത് എന്ന ചിന്തയോടെ ചെയ്താൽ അതിൽ ഉയർച്ച ഉണ്ടാകും. അതല്ല എങ്ങനെയെങ്കിലുമൊക്കെ ആകട്ടെ നടക്കട്ടെ എന്ന് വെച്ച് ചെയ്താൽ അതുപോലെ ഇരിക്കാൻ റിസൾട്ട് വരുന്നത്. ഒരു പ്രാർത്ഥനയാണേലും ഈശ്വര എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് ജീവിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ അതിന് ഫലം ഉണ്ടാകും. അല്ലെങ്കിൽ രക്ഷപ്പെടുന്ന പെടട്ടെന്ന് വെച്ച് പ്രാർത്ഥിച്ചാൽ അതുപോലെ ഇരിക്കും. നമ്മുടെ ആ മനസ്സിൻ്റെ ഭാവത്തിന് സങ്കല്പമാണ് ബ്രഹ്മം. നമ്മളാ ശുദ്ധ മനസ്സോട് ഈശ്വരനെ വിളിച്ചാൽ മന്ത്രമൊന്നും വേണ്ട, എൻ്റെ ഭഗവാനെ എന്ന് വിളിച്ചാൽ ആ വിളി കേൾക്കും. അത് തലയെഴുത്ത് മാറ്റും, അത് ജീവിതം മാറ്റും. അല്ലാതെ പ്രാർത്ഥിക്കുന്നെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കണം, ശുദ്ധ മനസ്സോടെ പ്രാർത്ഥിക്കണം. ഈശ്വര, അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.